സൂര്യനും മഴയ്ക്കും രോഗത്തിനും മതവും ജാതിയുമില്ല. മനുഷ്യർ പരസ്പരം വിശ്വസിക്കുന്നതാണ് മതമെന്ന് മമ്മൂട്ടി. കൾച്ചറൽ കോൺഗ്രസിന്റെ സമാപനത്തിലാണ് താരം ഇങ്ങനെ പറഞ്ഞത്. നമ്മൾ ഭയങ്കര അഭിമാനത്തോടെ പറയുന്ന കാര്യമാണ് നമുക്കൊക്കെ ഭയങ്കര കൾച്ചറാണെന്ന്, നമ്മൾ ഭയങ്കര സംസ്കാര സമ്പന്നരാണെന്നൊക്കെ. ഞാൻ ആലോചിക്കാറുണ്ട്, എന്താണ് ഈ സംസ്കാരം, എന്താണ് ഈ കൾച്ചർ എന്നൊക്കെ. കാര്യമായ പിടിപാടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും എനിക്ക് തോന്നിയത് സംസ്കാരം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സാന്നിധ്യം കൂടി തിരിച്ചറിയുക എന്നുള്ളതാണ്. ഈ ലോകത്ത് നമ്മൾ മാത്രമല്ല, മറ്റുള്ള മനുഷ്യരും ജീവസമൂഹവും അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ ലോകമെന്ന തിരിച്ചറിവാണ് സംസ്കാരം. അപ്പോഴാണ് നമ്മൾ സംസ്കാര സമ്പന്നരാകുന്നത്. വിദ്യാഭ്യാസം ഉള്ളവരാണ് സംസ്കാര സമ്പന്നർ എന്നാണ് പൊതുവെ പറയുക. വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് മാത്രമേ സംസ്കാരമുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളല്ല ഞാൻ. എന്റെ അനുഭവവും അങ്ങനെയല്ല. വിദ്യാഭ്യാസം സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. അതുണ്ടെങ്കിൽ കുറച്ചുകൂടി സംസ്കാരം തിരിച്ചറിയാനാകും. അല്ലാതെ വിദ്യാഭ്യാസമുള്ളവർക്കേ സംസ്കാരം ഉണ്ടാകൂ എന്നതിനോട് എനിക്ക് യോജിക്കാനാകില്ല. സംസ്കാരത്തെക്കുറിച്ച് നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്താനുള്ള പ്രസ്ഥാനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എന്നെ കേൾക്കുന്ന എല്ലാവരും അതിനെക്കുറിച്ച് ബോധമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മതേതരത്വം, മതസഹിഷ്ണുതയെക്കുറിച്ച് പറയുമ്പോഴാണ് ഇതേക്കുറിച്ച് കൂടുതൽ പറയേണ്ടി വരുന്നത്. മതത്തെക്കുറിച്ചല്ല, മനുഷ്യരെ വിശ്വസിക്കുകയാണ് വേണ്ടത്. മനുഷ്യർ തമ്മിൽ വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലുത്. നമ്മൾ എല്ലാവരും ഒരേ വായു ശ്വസിച്ചുകൊണ്ട് ഒരേ സൂര്യന്റെ എനർജി കൊണ്ട് ജീവിക്കുന്നവരാണ്. സൂര്യനും മഴയ്ക്കും വെള്ളത്തിനും ഒന്നും ജാതിയോ മതമോ ഇല്ല, രോഗത്തിനും മതമില്ല. പക്ഷേ നമ്മൾ ഇതിൽ എല്ലാം അത് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. വേർതിരിവ് കണ്ടെത്താൻ ശ്രമിക്കുന്നത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ അതെല്ലാം മനുഷ്യ സ്നേഹത്തിലാണ് അവസാനിക്കുന്നത്. സ്നേഹമുണ്ടാകുന്നത് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്നാണ്. എല്ലാ മനുഷ്യർക്കും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സംഭവം ആണിത്. ഈ യുദ്ധം നമ്മുടെ ഉള്ളിൽ തന്നെ നന്മയും തിന്മയും തമ്മിൽ ഉള്ളതാണെന്ന് അതിനെ വേർതിരിച്ചറിയുമ്പോഴാണ് നാം വിജയിക്കുന്നതെന്നാണ് താരം പറഞ്ഞത്.